രാവിലെ തന്നെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കോലം വരച്ച് പീലിയെ നല്ല സുന്ദരമണിയാക്കി ഒരുക്കിയെടുത്ത് ഞങ്ങൾ മൂന്ന് പേരും കൂടി പോകുന്നത് ഏട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വൈഫിന്റെ വയറ്റുപൊങ്കാലയ്ക്കാണ്. പരിപാടി എന്താന്ന് മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഈ ഗർഭിണിയായിരിക്കുമ്പോൾ ഏഴാം മാസം നടത്തുന്ന വയറുകാണ ചടങ്ങില്ലേ, അത് തന്നെ സംഭവം. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരുമായിട്ട് സെൽഫിയും വീഡിയോ ഒക്കെ എടുത്ത് വീട്ടിൽ വന്നിട്ട് ഞാൻ പുതിയൊരു പദ്ധതി പ്ലാൻ ഇട്ടു. പുതിയതൊന്നും അല്ല, എല്ലാവരും വൈറലാക്കി അവസാനം ഞാൻ ഉണ്ടാക്കി നോക്കുന്ന സാധനമാണിത് ബൺ മസ്ക. പക്ഷെ ചെറിയൊരു മാറ്റമുണ്ട്, എന്തായാലും നമ്മൾ അവസാനമല്ലേ ഉണ്ടാക്കുന്നത്, അപ്പൊ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വേണ്ടേ. അതുകൊണ്ട് ഞാൻ ഇന്നൊരു ചോക്ലേറ്റ് ബൺ മസ്കയാണ് ഉണ്ടാക്കുന്നത്. വലിയ സംഭവമൊന്നുമില്ല, നമ്മൾ ക്രീം ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കുറച്ച് കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്യും. ഇനി കൊക്കോ പൗഡർ ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ചാലും മതി. രണ്ടിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോർമൽ ക്രീം തേച്ചും ചോക്ലേറ്റ് ക്രീം തേച്ചും രണ്ട് രീതിയിലും ബൺ മസ്ക സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഏട്ടന് വേണ്ടി മാത്രം ഒരു ഇറാനി ചായ അങ്ങ് തട്ടിക്കൂട്ടി. പക്ഷെ ഇതൊന്നും അല്ല വിഷയം. ഇതൊക്കെ കാണുന്ന എന്റെ ജിം ട്രെയിനർ മിക്കവാറും ഒരാഴ്ചത്തെ വർക്കൗട്ട് മൊത്തം ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. അതുകൊണ്ട് രണ്ടും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി മൊത്തം ഞാൻ ഡൊണേറ്റ് ചെയ്യാണ്. എന്തായാലും നിങ്ങൾ ഈ ചോക്ലേറ്റ് ബൺ മസ്ക ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, പൊളി ഐറ്റമാണ്. അപ്പോൾ ഓക്കെ, ബൈ.